ടി.എ. ഷാഹിദിന്റെ തിരക്കഥയിൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചിത്രമാണ് രാജമാണിക്യം. 2005-ൽ പുറത്തിറങ്ങിയ ഈ മമ്മൂട്ടി ചിത്രം ഇന്നും മലയാളികളുടെ ഇഷ്ട ചിത്രങ്ങളിൽ ഒന്നാണ്. മമ്മൂട്ടി ബെല്ലാരി രാജ എന്ന കഥാപാത്രമായി എത്തിയ രാജമാണിക്യം 2008 വരെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായിരുന്നു. മമ്മൂട്ടിക്ക് പുറമെ റഹ്മാൻ, മനോജ് കെ ജയൻ, പത്മപ്രിയ, സായ്കുമാർ, കൊച്ചിൻ ഹനീഫ, രഞ്ജിത്ത്, സിന്ധു മേനോൻ, സലീം കുമാർ, ഭീമൻ രഘു തുടങ്ങിയ മികച്ച താരനിര തന്നെയായിരുന്നു ഈ ചിത്രത്തിൽ ഒന്നിച്ചത്. രാജമാണിക്യത്തിൽ മമ്മൂട്ടിയുടെ അച്ഛനായി എത്തിയത് സായ്കുമാർ ആയിരുന്നു. താൻ കൊച്ചു ചെറുക്കനാണെന്നും തന്നെ അച്ഛനാക്കുന്ന പരിപാടി വേണ്ടെന്നും മമ്മൂട്ടി പറഞ്ഞതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സായ്കുമാർ. പിന്നീടാണ് രാജമാണിക്യം വരുന്നതെന്നും അതിലെ രാജരത്നം പിള്ള എന്ന കഥാപാത്രം താൻ ചെയ്തേ പറ്റുള്ളൂവെന്ന അവസ്ഥയായിരുന്നുവെന്നും താരം പറയുന്നു. മമ്മൂക്ക ആദ്യമൊക്കെ പറഞ്ഞത് എന്നെ ഇക്കയുടെ അച്ഛനാക്കണ്ട എന്നായിരുന്നു. അവൻ കൊച്ചു ചെറുക്കനാണ്, അവനെ വിളിച്ച് എൻ്റെ തന്തയാക്കുന്ന പരിപാടിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നീടാണ് രാജമാണിക്യം കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ എത്തുന്നത്. ആ സിനിമ ഞാൻ ചെയ്തേ പറ്റുള്ളൂവെന്ന അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് മമ്മൂക്ക അതിന് സമ്മതിച്ചത്. ഞാൻ മിക്കവരുടെയും അച്ഛനായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ അച്ഛനായിട്ടില്ല. ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ അമ്മായിയപ്പനായിട്ടുണ്ട്. ദിലീപ്, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള മിക്കവരുടെയും അച്ഛനായിട്ടുണ്ട്. മമ്മൂക്കയുടെയൊക്കെ അച്ഛനാകുന്നത് ശരിക്കും ഒരു ചലഞ്ചാണ്. സത്യത്തിൽ അതൊരു ഭാഗ്യമാണ്. ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, നമ്മൾ ലെജൻഡായി കാണുന്ന ആളുകളുടെ അച്ഛനായി അഭിനയിക്കാൻ പറ്റിയെന്നത് ഭാഗ്യമല്ലേ, സായ്കുമാർ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.